ഇന്ന് മീൻ കിട്ടി.
ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും മീൻ കഴിക്കാനൊരു കൊതി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നു മീൻ കിട്ടണമെങ്കിൽ വാങ്ങിക്കൊണ്ട് വരണേന്ന്. അപ്പോൾ കടയിലൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ ട്രോളിംഗ് ആണ്, അടുത്ത മാസം പതിനഞ്ച് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നിട്ട് ഇന്ന് രാവിലെ ആയപ്പം ഒരു പാക്കറ്റ് മീനും കൊണ്ടുവന്നു. ഞാനങ്ങ് അതിശയിച്ച് പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പാക്കറ്റിലുള്ള മീൻ വാങ്ങിച്ചങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. പിന്നെ എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ഈ സാധാരണ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് മേടിക്കൂല, അങ്ങനെയാണ് വാങ്ങിച്ചിട്ട് വരാറ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇത് എന്ത് മീനാണ്, എങ്ങനെ വയ്ക്കണം, അതായിരുന്നു എനിക്കൊരു വലിയ ഡൗട്ട്. സാധാരണ നമ്മളിങ്ങനെ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ആ മീൻകറിക്ക് ഒരു കട്ടിയൊക്കെ കിട്ടൂലേ, ഇതാണെങ്കിൽ എനിക്കിങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന പോലെ തോന്നും. ഇനി ഞാൻ വെള്ളം കൂട്ടി വെക്കുന്നത് കൊണ്ടാണോ എന്തോ വച്ച് ശീലം ഇല്ലാത്തത് കൊണ്ടായിരിക്കും. പിന്നെ രണ്ട് കപ്പ ഇനി മീൻ കിട്ടണമെങ്കിലോ എന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആ രണ്ട് കപ്പ എടുത്ത് ഇളക്കാന്ന് വിചാരിച്ചു. അതിനെ അരിഞ്ഞങ്ങ് അടുപ്പിലും ആക്കി. പിന്നെ രാവിലെ തന്നെ റൈസ് കുക്കറിൽ ചോറങ്ങ് തിളപ്പിച്ച് വെക്കുന്നതുകൊണ്ട് ആ പണി അങ്ങ് എളുപ്പമാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് തിളപ്പിച്ചാൽ മതി, ചോറ് റെഡിയായി. പിന്നെ ഇച്ചിരി മോരെടുത്ത് കാച്ചി തേങ്ങ അരച്ചതുമല്ല, അല്ലാതെ തേങ്ങ ഇപ്പൊ ലുപ്തിച്ചാണ് ചിലവാക്കാറ്. പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചക്കവറ്റലൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിപ്പായിരുന്നു കേട്ടോ. റെസ്റ്റ് എടുക്കാനൊന്നുള്ള സമയം കിട്ടൂല. ചെടപെടാന്ന് ഒന്നൊന്നേ കാലാവുമ്പോൾ കാത്തൂട്ടിയും തനൂട്ടി എത്തും. പിന്നെ വാഴയില തനൂട്ടി തന്നെ അപ്പുറത്ത് വീട്ടിൽ നിന്ന് എന്ന് ചോദിച്ച് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ അതിലോട്ട് നമ്മുടെ ചോറും കപ്പയും മീൻകറിയും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഈ കായലിൻ്റെ മീൻ എനിക്ക് വലിയ ഇഷ്ടമില്ല, എന്നാലും അവിടുന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ ആ പത്തനംതിട്ടയുള്ള ആൻറ്റി വെച്ച് തന്നതാണ്. നല്ല കൊഴുപ്പും ഭയങ്കര കളറുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് റെസിപ്പിയൊക്കെ ചോദിച്ചതാണ്, പക്ഷേ അങ്ങനെയൊന്നും വയ്ക്കാൻ പറ്റിയില്ല. എന്നാലും ഇത് അടിപൊളിയായിട്ടുണ്ട്.